സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഒരു ഫോട്ടോ കണ്ടു. ഫോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നിഷാൽ ചന്ദ്രയുടെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും കുഞ്ഞിൻ്റെയുമാണ്. അപ്പോൾ നിഷാൽ ചന്ദ്രയെ എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. നമ്മുടെ കാവ്യ മാധവൻ്റെ പഴയ ആദ്യത്തെ ഭർത്താവാണ്. അപ്പോൾ ഈ നിഷാൽ ചന്ദ്രയെ കണ്ടപ്പോഴേ ഞാൻ ഒരുപാട് പുറകോട്ട് പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇദ്ദേഹത്തെ നമ്മളെല്ലാവരും പ്രാഗിയിട്ടുണ്ട്. അതായത് ഒരുപാട് ഇദ്ദേഹത്തോട് നല്ല ദേഷ്യം തോന്നിയ, വെറുപ്പ് തോന്നിയ സന്ദർഭങ്ങളുണ്ട്. ആ ഒരു ഇതൊക്കെ ആലോചിച്ചിട്ടാണ് ഞാൻ പുറകോട്ട് പോയത് എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാവ്യ മാധവനും നിഷാൽ ചന്ദ്രയും, ഈ nishal chandra എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ ഒരു റോയൽ ഫാമിലിയാണ്. എല്ലാവരും വലിയ ഉദ്യോഗസ്ഥന്മാരും ഭയങ്കര ഉന്നത വിദ്യാഭ്യാസമുള്ളവരും ഒക്കെയാണ്. അതുമാത്രവുമല്ല ഈ nishal chandra ചെറിയ സിനിമയിലൊക്കെ ചെറുപ്പകാലത്ത് അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സുരേഷ് കുമാറും മേനക സുരേഷ് കുമാറും സുരേഷ് ഗോപിയും ഇവരൊക്കെ ആയിട്ട് നല്ല ബന്ധമാണ്. മോഹൻലാലുമായിട്ട് വരെ ബന്ധമുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കാവ്യാ മാധവൻ തിരുവനന്തപുരത്ത് ഷൂട്ടിങ്ങിന് വന്നു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് താമസിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ വീട്ടിലാണ്. സുരേഷ് ഗോപിക്ക് സ്വന്തം മോളെ പോലെയാണ് കാവ്യാ മാധവൻ. അല്ലാതെ വേറെ റൂമൊന്നും എടുത്ത് ഹോട്ടലിലൊന്നും പോയി താമസിക്കത്തില്ല. അത്രമാത്രം ഇഷ്ടമാണ് കാവ്യാ മാധവന. അങ്ങനെ ഈ കാവ്യാ മാധവനെ ആലോചിച്ചാലോ എന്നുള്ള ഒരിത് വന്നു. കാരണം എന്താ വെച്ചാൽ നിഷാൽ ചന്ദ്രക്കും താല്പര്യമാണ് കാവ്യാ മാധവനെ. പക്ഷെ ബന്ധുക്കൾക്ക് ആർക്കും ഇഷ്ടമല്ല. നിഷാൽ ചന്ദ്രയുടെ പിന്നെ ആ ബന്ധുക്കളൊക്കെ പറഞ്ഞു അത് ശരിയാവില്ല. അതായത് ഒന്നാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് വിദ്യാഭ്യാസമില്ല. ഈ ഫെയിമ് മാത്രം പോരല്ലോ, ഈ ഫെയിമല്ലല്ലോ വേണ്ടത്, വിദ്യാഭ്യാസമല്ലേ വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ബന്ധുക്കളെ കുറച്ച് തർക്കിച്ചു. അപ്പോഴേ പിന്നെ ഈ nishal chandra പറഞ്ഞു അതും കുഴപ്പമില്ല, എനിക്കോ സിനിമേൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടില്ലേ, ഞാനും കുറേ നാൾ സിനിമയിൽ അഭിനയിച്ചതല്ലേ എന്നുള്ള ഒരു മുടന്തൻ ന്യായം പറഞ്ഞിട്ട് nishal chandra സമ്മതം സമ്മതം സമ്മതിപ്പിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം ഇവർ ഒരാഴ്ചയോളം കല്യാണ മാമാങ്കമായിരുന്നു. എല്ലാ ചാനലുകളിലും കാവ്യാ മാധവൻ ഇൻ്റർവ്യൂ കൊടുക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാവ്യാ മാധവൻ അത്രയും സ്ട്രോങ് ആയിട്ടാണ് ആ ഒരു സമയത്ത് ജനങ്ങളുടെ എല്ലാം കണ്ണിലുണ്ണിയാണ്. ആ മീശമാധവനൊക്കെ കഴിഞ്ഞ് അങ്ങനെ ജനങ്ങളുടെ ഹൃദയത്തിലാണ് കാവ്യാ മാധവൻ. എല്ലാം കാവ്യാമാധവനെ സ്വന്തം മകളായിട്ടാണ് എല്ലാവരും കാണുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാവ്യാമാധവൻ്റെ കല്യാണം. ആ ഒരു അത് എല്ലാവർക്കും ഭയങ്കര ഷോക്കായി. ഏതായാലും ഒരാഴ്ച കല്യാണ മാമാങ്കം തന്നെയായിരുന്നു. പിന്നീട് കൊല്ലൂർ വെച്ച് താലി കെട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഫ്ലൈറ്റിൽ വരുന്നു. ഫ്ലൈറ്റിൽ വന്നിട്ട് ഇവിടെ ലേ മെറിഡിയനിൽ പിന്നെ വലിയ പാർട്ടി, അതായത് സിനിമാക്കാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഒന്നും വേണ്ട ഒരു ഭയങ്കര ഗംഭീരമായൊരു പാർട്ടി തന്നെയായിരുന്നു അന്ന് നടത്തിയത് എന്നുള്ളതാണ്. അങ്ങനെ ആ കല്യാണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇദ്ദേഹമാണെങ്കിൽ ഈ നിഷാൽ ചന്ദ്രയാണെങ്കിൽ കുവൈത്തിൽ ഒരു വലിയ ബാങ്കിൻ്റെ ഒരു പിന്നെ നല്ല പോസ്റ്റ് മാനേജറങ്ങായിട്ടാണ്, നല്ല പോസ്റ്റാണ്, നല്ല സാലറിയാണ്, അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അങ്ങനെ കാവ്യാമാധവനെയും കൂട്ടിയിട്ട് നേരെ കുവൈത്തിലേക്ക് പോവുകയാണ്. കുവൈത്തിലെത്തിയപ്പോഴാണ് കാവ്യാമാധവന് മനസ്സിലായത്, അയ്യോ വേണ്ടായിരുന്നു, എന്താണെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ സിനിമ എനിക്കുണ്ടായിരുന്നു, ഇങ്ങനെ പാറിപ്പറന്ന് നടക്കായിരുന്നു എന്നുള്ള തരത്തിൽ കാവ്യാമാധവൻ എന്തോ തോന്നിയെന്നാണ് പറയുന്നത്. പക്ഷെ പിന്നീടാണ് സംഭവം അറിയുന്നത്. എന്താണെന്ന് വെച്ചാൽ dileep വിളിക്കാറുണ്ട്. വിളിച്ചിട്ട് എന്ന് പറഞ്ഞാൽ dileep ഇന് എന്താ വെച്ചാൽ കാവ്യാമാധവനെ പിരിഞ്ഞിരിക്കാൻ കഴിയുന്നില്ല. അതായത് ഇവർ തമ്മിൽ എപ്പോഴോ ഇവർ തമ്മിൽ അടുത്തു എന്നുള്ളതാണ്.
പിന്നീട് നമ്മൾ അറിയുന്നത് ഒരു ഒരു മാസം ഒന്ന് രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ അറിയുന്നത് കാവ്യാ മാധവൻ വിവാഹമോചിതയാവുന്നു, കാവ്യാമാധവനും നിഷാൽ ചന്ദ്രയും തെറ്റി എന്നുള്ളതാണ്. അപ്പോൾ തന്നെ എല്ലാവരും വിധി എഴുതി. ഇത് സിനിമാക്കാർ പൊതുവേ ഇങ്ങനെയാണ്, ആദ്യം ഭയങ്കര ആഘോഷപരമായിട്ട് കല്യാണം കഴിക്കും, പിന്നെ അങ്ങോട്ട് പിരിയും എന്നാണ് എല്ലാവരും പറഞ്ഞത്. അന്ന് നിഷാൽ ചന്ദ്രനെ എല്ലാവരും പ്രാകാൻ തുടങ്ങി. അതുപോലെ നിഷാൽ ചന്ദ്രൻ്റെ വീട്ടുകാരെ പ്രാകാൻ തുടങ്ങി. എന്തിനധികം പറയുന്നത്, ഈ അച്ഛനും അമ്മക്കും പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത സ്ഥിതിയായി. അവർക്കൊരു കല്യാണത്തിന് പോയിക്കൂടാ, കാരണം എവിടുന്നും പ്രാക്ക് തന്നെയാണ്. എല്ലാവരും നമ്മുടെ കാവ്യാമാധവൻ്റെ ജീവിതം നശിപ്പിച്ചല്ലേടി എന്ന് പറഞ്ഞിട്ട് അമ്മയോട് പറയും, അച്ഛനോട് പറയും. നിഷാൽ ചന്ദ്രനെ മയക്കുമരുന്നുകാരനാക്കി, അതുപോലെ തന്നെ പെണ്ണ് പിടിയനാക്കി, അയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെള്ളടിക്കാരനാക്കി, അങ്ങനെ അയാളെ നശി നശിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പം നമ്മളെല്ലാവരും പറഞ്ഞു, നമ്മളടക്കം നിഷാൽ ചന്ദ്രയോട് പറഞ്ഞിനി, നാണമില്ലാത്തവൻ, അതായത് ആ ഒരു പെൺകുട്ടിയെ അന്ന് ഇത്രത്തോളം സോഷ്യൽ മീഡിയ ഒന്നുമില്ല, എന്നിട്ടും ഉള്ളതൊക്കെ വെച്ചിട്ട് എല്ലാവരും ചെയ്തു എന്നുള്ളതാണ്. അത്രമാത്രം ഭയങ്കരമായിട്ടുള്ള ഡീഗ്രേഡിങ്. ചില ചാനലുകൾ വന്നിട്ട് കാവ്യാമാധവൻ്റെ കരച്ചിലും പിഴിച്ചലൊക്കെ ഒപ്പിയെടുത്തു, അതൊക്കെ ജനങ്ങളുടെ മുന്നിലെത്തിച്ചു. അങ്ങനെ ഇനി മോള് പോണ്ട എന്ന് ജനങ്ങൾ തന്നെ പറഞ്ഞു. അപ്പോഴാണ് ഗദ്ദാമ എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നത്. ആ സിനിമ ഇറങ്ങിയതോട് കൂടിയിട്ട് രണ്ടാമത്തെ പ്രാവശ്യവും കാവ്യാമാധവൻ സിനിമയിലേക്ക് കയറി എന്നുള്ളതാണ്. പിന്നീടാണ് ചില ചില വിവരങ്ങൾ വരുന്നത്. അതായത് മഞ്ജു വാര്യരുടെ ജീവിതത്തിൽ പൊട്ടിത്തെറികൾ വരാൻ തുടങ്ങി. മഞ്ജു വാര്യർ വീട് വിട്ട് പിണങ്ങിപ്പോയി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ മഞ്ജു വാര്യരും dileep ഉം ഡിവോഴ്സിന് വേണ്ടിയിട്ടൊരു പെറ്റീഷൻ കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുമ്പോഴാണ് അറിയുന്നത് കാവ്യാമാധവനുമായിട്ടുള്ള പ്രേമം dileep ഇനുണ്ട് എന്ന്. പിന്നീട് എന്ന് പറഞ്ഞാൽ നിഷാൽ ചന്ദ്രക്ക് പോയ ശാപവാക്കുകൾ മുഴുവൻ കാവ്യാമാധവൻ്റെ മേലേക്കായി. അതായത് കാവ്യാമാധവന് പിന്നെ ശാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാവ്യാമാധവനെക്കാട്ടിയും ഒരുപടി ഇഷ്ടം ഈ പിന്നെ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ മഞ്ജു വാര്യരോടാണ്. അപ്പം മഞ്ജു വാര്യറെ ചതിച്ചല്ലടി നീ എന്ന് പറഞ്ഞിട്ട് കാവ്യാമാധവനെ പിന്നീട് അങ്ങോട്ട് എല്ലാവരും ഈ നിഷാൽ ചന്ദ്രൻ എന്തൊക്കെ പറഞ്ഞു അതൊക്കെ കാവ്യാമാധവനിലേക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ നിഷാൽ ചന്ദ്രയുടെ സത്യങ്ങൾ പിന്നീട് പുറത്തു വന്നു. കാരണം അയാളൊരു പാപമായിരുന്നു. അയാളെ ഈ കാവ്യാമാധവനെ ഒഴിവാക്കണമെന്ന് സ്വപ്നത്തെ പോലും കരുതിയിട്ടില്ല. പക്ഷേ കാവ്യാമാധവൻ അവിടെ നിൽക്കാൻ കഴിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ dileep ഫോൺ ചെയ്യും. അങ്ങനെ dileep ഉമായിട്ടുള്ള ആ ഒരു പ്രേമം തന്നെ കാവ്യാമാധവന് പിന്നീടാണ് അറിയുന്നത്. കല്യാണത്തിന് ശേഷമാണ് dileep ഏട്ടൻ തന്നെ പ്രണയിക്കുന്നുണ്ടെന്ന് അറിയുന്നത്. അങ്ങനെയാണ് കാവ്യാമാധവൻ ആ വീട്ടിൽ നിന്നും വന്നതും ഈ പിന്നെ ഈ മനുഷ്യനെ ഭയങ്കരമായിട്ട് മോശക്കാരനാക്കിയതും ആ വീട്ടുകാരെ മൊത്തത്തിൽ പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത വിധത്തിൽ ഇയാളെ മെൻ്റലി എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. ഈ nishal chandra മാനസിക പ്രശ്നമുള്ള ആൾക്കാർ ആളാണ് എന്ന് വരെ ആ ആ കാലത്ത് ന്യൂസ് വന്നിരുന്നു. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ചെറുപ്പക്കാരനെ തകർത്ത് തരിപ്പണമാക്കി പിന്നീട് ആ ചെറുപ്പക്കാരനെ എല്ലാവരും ഉയർത്തിക്കൊണ്ടുവന്നു എന്നുള്ളതാണ്. പിന്നീട് അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് മാരേജ്, വിവാഹം കഴിച്ചു.
അതിനുശേഷം ഇപ്പോഴും മക്കളൊക്കെ ആയിട്ട് ഇപ്പോഴും യു കെയിൽ എവിടെയോ ആണ്, ഇങ്ങനെ പിന്നെ ഇവിടെ കുവൈത്തു നിന്നൊക്കെ വിട്ടിട്ട് ഇപ്പോൾ പിന്നെ ഇത് യൂറോപ്പിൽ എവിടെയോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ താമസം. അതിനുശേഷം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് സുരേഷ് ഗോപിയുടെ കല്യാണത്തിനൊക്കെ അദ്ദേഹവും കുടുംബവും പങ്കെടുത്തിനോ എന്നറിയില്ല, പങ്കെടുത്തില്ല. ഈ നിഷാൽ ചന്ദ്രയൊന്നും വന്നില്ല എന്നൊക്കെ അന്നൊരു ന്യൂസ് ഉണ്ടായിരുന്നായിരുന്നു. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇതാണ് ഈ നിഷാൽ ചന്ദ്രനെ കാണുമ്പോഴെനിക്ക് ഓർമ്മ വന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ അനാവശ്യമായിട്ടൊന്നും അറിയാതെയാണെന്ന് നിഷാൽ ചന്ദ്രനെ ഒരുപാട് കുറ്റം പറഞ്ഞത് എന്നുള്ളതാണ്. പിന്നീട് നമുക്ക് തന്നെ തോന്നി, അതായത് ഒന്നും അറിയാതെയല്ലേ നമ്മൾ പറഞ്ഞിരിക്കുന്നത്, വെറുതെ ഈ ഈ സ്ത്രീയുടെ വാക്ക് മാത്രം കേട്ടിട്ട്. ഒരു പക്ഷേ dileep ഉമായിട്ട് കാവ്യാ മാധവൻ കല്യാണം കഴിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ നിഷാൽ ചന്ദ്രൻ്റെ ജീവിതം തൊലഞ്ഞ് കുത്തുവാളെടുത്ത് പണ്ടാരടങ്ങിപ്പോയേനെ. അതായത് നിഷാൽ ചന്ദ്രനെ ഒരാളും വിശ്വസിക്കൂല, ഒരാൾ പോലും നിഷാലിന് പെണ്ണു കൊടുക്കത്തില്ല. എന്താ വെച്ചാൽ ഇയാൾ അങ്ങനെ പിന്നെ എന്താ വെച്ചാൽ കാവ്യാ മാധവനെ അങ്ങനെ പീഡിപ്പിച്ചല്ലേ, അതായത് അടിയും ഇടിയും തൊഴിയും കൊടുത്തു. പിന്നെ ഇവന് സംശയം, പിന്നെ ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെള്ളടി, അതുപോലെ മയക്കുമരുന്നടിക്കൽ, പെണ്ണുപിടി, ഇതല്ലല്ലേ ഇവനെതിരെയുള്ള കുറ്റോ. പിന്നെ ഈ ആരാന്ന് ഈ നിഷാൽ ചന്ദ്രക്ക് പിന്നെ പെണ്ണു കൊടുക്കാൻ നിൽക്കുക? ഒരാളും പെണ്ണു കൊടുക്കൂലല്ലോ. അതായത് ഇവര് പുറത്തേ ഇറങ്ങാൻ കഴിയുന്നില്ലല്ലോ ഇവരെ ഫാമിലിക്ക്. ഈ പിന്നെ നിഷാൽ ചന്ദ്രൻ്റെ ഒരാൾക്കും ബന്ധുക്കൾക്കും ഒരാൾക്കും ആ വീട്ടിൽ കയറിക്കൂടാ. ആ വീട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ ചെറിയോൻ വലുതോ വലിയോനില്ല, എല്ലാവരും. അതായത് പിന്നെ ചിലപ്പോൾ ഇവർ എന്തെങ്കിലും ഒരു സാധനം മേടിക്കാൻ കടയിൽ പോയതായിരിക്കും. ആ നിമിഷം അവിടെയുള്ള ഏതെങ്കിലും ഒരു അമ്മമ്മയായിരിക്കും ചിലപ്പോൾ കടയിൽ വന്ന് ഇവരെ കാണുന്നത്. എടീ നീ നമ്മുടെ കാവ്യാമാധവൻ്റെ അമ്മായിയമ്മയല്ലേ, നീ അവളെ നശിപ്പിച്ചില്ലേ എന്ന് പറഞ്ഞിട്ട് അവരോടങ്ങ് കയറുകയാണ്. അങ്ങനെ നാണം കെട്ട് ജീവിക്കേണ്ട ഒരവസ്ഥ ഈ പിന്നെ നിഷാൽ ചന്ദ്രക്കും കുടുംബത്തിനും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇന്ന് nishal chandra നല്ല സുഖത്തിലാണ് ജീവിക്കുന്നത്. നിഷാൽ ചന്ദ്രനെ ചതിച്ചു പോയ കാവ്യാമാധവന് പിന്നീട് സമാധാനമേ കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ dileep ഇന് കേസും കാര്യങ്ങളൊക്കെ വന്നു. പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളല്ലേ വന്നത്, നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.